നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. സൗദിയിൽ നിന്നും ദിനം പ്രതി അപകടങ്ങളുടെ വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. സൗദിയിൽ വാഹനാപകടങ്ങൾ ഇതോടൊപ്പം തന്നെ കൂടുകയാണ്. ഒപ്പം ഇതിൽ അപകടത്തിൽപ്പെടുന്ന പ്രവാസികളുടെ സാന്നിധ്യം നൽകുന്ന ആശങ്കയും ചെറുതൊന്നുമല്ല. ഇപ്പോൾ അത്തരത്തിലൊരു വാർത്തയാണ് പ്രവാസ ലോകത്ത് നിന്നും പുറത്തേക്ക് വരുന്നത്. ഈയിടെയായി ഉണ്ടാകുന്ന അപകടങ്ങൾ സൗദിയിലെ ഗതാഗത സുരക്ഷയെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് നീങ്ങുകയാണ്. അപകടങ്ങൾക്ക് തുടർക്കഥയായി ഒരു Pravasi Malayali കൂടി വാഹനാപകടത്തിൽ മരണപ്പെട്ടതായി റിപ്പോർട്ടും പുറത്തുവരികയാണ്. മലപ്പുറം നിലമ്പൂർ മുത്തേടം കാരാപ്പുറം ചെമ്മൻതിട്ട സ്വദേശി വടകണ്ടൻ മുജീബ് റാബിനിക്കടുത്ത് വാഹനാപകടത്തിൽ മരിച്ചു. ജിദ്ദയിലാണ് ജോലി ചെയ്യുന്നത്. യാംബുവിൽ നിന്ന് ജിദ്ദയിലേക്ക് വരുമ്പോൾ റാബക്കിൽ നിന്നാണ് 60 കിലോമീറ്റർ അകലെ മസ്ദൂറിലാണ് അപകടം നടന്നത്. ഇയാൾ ഓടിച്ച വാഹനം ട്രെയിലറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഞായറാഴ്ച വൈകുന്നേരമാണ് അപകടമുണ്ടായത്. അതേസമയം മലയാളി ഉംറ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിന് പുറകിൽ ട്രെയിലർ ഇടിച്ച് ട്രെയിലർ ഡ്രൈവറായ പാക് പൗരൻ മരിക്കുകയും 10-ലേറെ മലയാളികൾക്ക് പരിക്കേൽക്കുകയും ചെയ്ത വാർത്തയും പുറത്തുവരുന്നുണ്ട്. ശനിയാഴ്ച വൈകുന്നേരം തായിഫ് റിയാദ് റോഡിൽ അൽമായക് സമീപമാണ് അപകടം അരങ്ങേറിയത്. പരിക്കേറ്റവരെ ഉടൻ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം പറഞ്ഞുവിടുകയും ചെയ്തു. ബസ് ഡ്രൈവർ മലപ്പുറം പുലാമന്തോൾ സ്വദേശി അബൂബക്കർ സിദ്ദിഖ് തായിഫ് കിങ് അബ്ദുൽ അസീസ് ആശുപത്രിയിലാണ്. ദമാമിൽ നിന്ന് പുറപ്പെട്ട സംഘം ഉംറയും മദീന സന്ദർശനവും കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിയിലാണ് സംഭവം നടന്നത്. വിശ്രമത്തിനായി നിർത്തിയിട്ട ബസ്സിന് പുറകിൽ ട്രെയിലർ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ട്രെയിലർ പൂർണ്ണമായും തകർന്നതായും റിപ്പോർട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മദീനയിൽ ഉംറ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിന് തീപിടിച്ചു 35 പേർ മരിച്ച വാർത്തയും ഇതിനു മുൻപേ വന്നതാണ്. ഇതിന് പിന്നാലെയാണ് വീണ്ടും അപകടമുണ്ടായിരിക്കുന്നത്. സൗദിയിൽ ഉംറ തീർത്ഥാടകർ സഞ്ചരിക്കുന്ന ബസ് അപകടത്തിൽപ്പെട്ടാണ് തീ പിടിച്ചത്. ഇതിൽ 35 പേർ മരിച്ചതായി പ്രാഥമിക റിപ്പോർട്ടും പുറത്തുവരികയുണ്ടായി. അതോടൊപ്പം തന്നെ 5 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റതായും വ്യക്തമാക്കുന്നുണ്ട്. മദീനയിൽ നിന്ന് 170 കിലോമീറ്റർ അകലെ ഹിജ്റ റോഡിലാണ് ബസ്സും മണ്ണുമാന്തി വാഹനവുമായി കൂട്ടിയിടിച്ചത്. ഇതിനെ തുടർന്നാണ് ബസ്സിന് തീപിടിച്ച് അപകടമുണ്ടായത്. അപകടത്തിൽ കത്തിയമർന്ന ബസ്സിൽ നിന്നും ആർക്കും തന്നെ രക്ഷപ്പെടാനായില്ല. ബസ്സിലുണ്ടായിരുന്ന വിവിധ രാജ്യക്കാരായ തീർത്ഥാടകരാണ് മരിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇതിലൊരു ഇന്ത്യക്കാരൻ കൂടിയുണ്ടായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ പ്രവാസി യുവതിയുടെ ഭർത്താവാണ് ഇതിൽ മരണപ്പെട്ടത്. അതോടൊപ്പം തന്നെ പിന്നാലെ വന്ന വാർത്തയിൽ വ്യക്തമായത് 7 ഇന്ത്യക്കാരും ഇതിൽ ഉണ്ടായിരുന്നുവെന്നാണ്. എന്നാൽ ഇവർ ആരൊക്കെയാണെന്ന വിവരം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഇത്തരം വാർത്ത പ്രവാസ ലോകത്ത് തീരാ ദുഃഖമാണ് നൽകിയിരിക്കുന്നത്. ഒപ്പം പ്രവാസികളുടെ സാന്നിധ്യവും നൽകുന്ന ആശങ്ക വളരെ വലുതാണ്. News desk, Pravasi Malayali.